ബാലേട്ടാ, ബാലേട്ടാ എന്താ ഷോക്കായി നിൽക്കുന്നേ?
മക്കളെ,
എന്താ അച്ഛാ, അച്ഛനെന്താ പറ്റിയേ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ ബാലേട്ടാ.
ഞാന് ഞാൻ ഊഹിച്ചതൊക്കെ സത്യ.
എന്ത് എന്ത് ഊഹിച്ചതെന്ന്?
മക്കളെ, ഞാൻ ഞാൻ ഇന്ന് ഈ കുട്ടിയെ കണ്ടിരുന്നു.
എന്ത് ഹൈറൂനെ കണ്ടെന്നോ? എവിടുന്ന്?
എന്റെ ഷോപ്പിലേക്ക് ഈ കുട്ടി വന്നിരുന്നു ഇന്ന്.
അച്ഛാ, അച്ഛൻ ആള് മാറിപ്പോയതായിരിക്കും. ഹൈറു ഹൈറു വെള്ളത്തിൽ വീണതാ. ഓക്കെ ഓക്കെ ഒരിക്കലും അച്ഛന്റെ ഷോപ്പിലെത്താൻ പറ്റൂല അച്ഛാ.
അല്ല മക്കളെ, ഞാൻ പറഞ്ഞ സത്യ. ഹൈറു ഹൈറു ജീവനോട് ഇരിപ്പുണ്ട് മക്കളെ.
അച്ഛാ,
അതെ, എനിക്ക് എനിക്ക് ഈ കുട്ടിയെ കണ്ടപ്പോഴേ എവിടെയോ കണ്ടു പറഞ്ഞ മുഖം പോലെ തോന്നിയിരുന്നു. വീട്ടിലെത്തിയപ്പോ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ സുഹൃത്ത് വെള്ളത്തിൽ പോയെന്ന്. അപ്പോഴേ ഞാൻ സംശയിച്ചു. അതുകൊണ്ടാണ് ഞാൻ മക്കളോട് ഈ കുട്ടിന്റെ ഫോട്ടോ കാണിച്ചു തരാൻ പറഞ്ഞത്.
അച്ഛാ, അച്ഛൻ ആള് മാറിയ തന്നെയാ ഉറപ്പ്.
അല്ല മക്കളെ, അല്ല,
അങ്ങനെയാണെങ്കിൽ അവളെ കണ്ടപ്പോ അവളെ കണ്ടപ്പോ ബാലേട്ടനെ ചോദിച്ചൂടായിരുന്നോ എന്താ അവളുടെ പേരെന്ന്?
ഞാൻ പേര് ചോദിച്ചതാ.
എന്നിട്ട് എന്നിട്ട് അവളെന്താ പറഞ്ഞേ? ഹൈറൂന്നാണോ പറഞ്ഞത്?
അത് അവളെ കൊണ്ട് പറയാൻ അവർ സമ്മതിച്ചില്ല.
ആര്?
അവൾ ഒറ്റയ്ക്കല്ല ഷോപ്പിൽ വന്നത്, അവളുടെ കൂടെ വേറെ ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു.
പിന്നെ അതൊക്കെ ആരാ? ഞാൻ എന്തൊക്കെ ഈശ്വരി കേക്കണേ?
അതേ മക്കളെ, ഞാൻ ഈ പറയുന്ന മുഴുവനും സത്യ. എനിക്ക് തോന്നുന്നത് വെള്ളത്തിൽ വീണ ഹൈറൂനെ ഇവരായിരിക്കും രക്ഷപ്പെടുത്തിയതെന്ന്.
ആ ശരിയാ. അവരുടെ അവരുടെ വീട് എവിടെയാ അച്ഛൻ അറിയോ?
അയ്യോ ഇല്ല മക്കളെ, എനിക്കൊന്നും അറിയില്ല.
അങ്ങനെയാണെങ്കിൽ ബാലേട്ട, നമുക്ക് നമുക്ക് നമ്മളെ ഹൈറൂനെ രക്ഷപ്പെടുത്തണം.
അതേ മക്കളെ, അവളെ നമുക്ക് രക്ഷപ്പെടുത്തണം.
എന്നാലും ഹൈറൂന്റെ കൂടെ ഹൈറൂന്റെ കൂടെ ഉണ്ടായിരുന്നത് ആരായിരിക്കും ല്ലേ?
ഒന്ന് മാത്രമേ എനിക്കറിയുള്ളൂ.
എന്ത്?
അവളുടെ കൂടെ ഉണ്ടായിരുന്നത് മത്സ്യത്തൊഴിലാളികളാ, മീൻ വിൽക്കണ ആൾക്കാര്.
ഓ, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ ഹൈറൂനെ കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. ഈ മത്സ്യത്തൊഴിലാളികളെ വലയിട്ടപ്പോ ചിലപ്പോ ആ വലയില് നമ്മളെ ഹൈറു കുടുങ്ങിണ്ടാവും.
ആ, അങ്ങനെ തന്നെയായിരിക്കും അവരുടെ കയ്യില് ഹൈറൂനെ കിട്ടിയിട്ടുണ്ടാവുക.
ഓ, ഏതായാലും വേണ്ടില്ല, ഹൈറു അവളെ ജീവനോട് ഇരിപ്പുണ്ടെന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് പകുതി സമാധാനായി.
ഉം, അവളെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം.
അച്ഛൻ പറഞ്ഞതൊക്കെ സത്യമാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. നമ്മളെ നമ്മൾ ഹൈറൂനെ തന്നെ ആയിരിക്കണേ അച്ഛൻ ഷോപ്പിൽ കണ്ടതെന്ന് ഞാൻ ആഗ്രഹിച്ചോണ്ടിരിക്കുക.
മോനെ, ഈ അച്ഛൻ പറഞ്ഞ മുഴുവനും സത്യ. ഞാൻ കണ്ടത് ഹൈറൂനെ തന്നെയാ, അതിലൊരു സംശയവും ഇല്ല.
പക്ഷെ അച്ഛ, ഒരാളെ പോലെ ഏഴ് ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നില്ലേ?
ഏയ്, ഇതങ്ങനെയൊന്നുമല്ല, ഇത് ഹൈറു തന്നെയാ.
അങ്ങനെ ആയാ മതിനു.
അങ്ങനെ തന്നെയാണ് മക്കളെ, നിങ്ങൾ വിഷമിക്കാതിരിക്ക്, നിങ്ങളുടെ സുഹൃത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല.
ബാലേട്ടാ, ഞമ്മക്ക് ഞമ്മക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ ഹൈറൂനെ രക്ഷപ്പെടുത്തിയിട്ട് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരണം.
ഉം, അതെ.
ഈ സന്തോഷ വാർത്ത അല്ലുട്ടനോടും സുലൈമാനോടും അന്ത്രുട്ടനോടും സൂറനോടൊക്കെ പറയണം.
ഉം, മക്കൾ എന്നാ പോയി പറഞ്ഞിട്ട് വാ, അച്ഛൻ ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ. ബാ ഉണ്ണിക്കുട്ട, അവർക്ക് ഒരുപാട് സന്തോഷാവില്ലേ ഇത് കേൾക്കുമ്പോ? പിന്നെ ചോദിക്കാനുണ്ടോ? നമ്മളെ പോലെ തന്നെ അവരും തീ തിന്നോണ്ടിരിക്കുക ഹൈറൂന്റെ കാര്യത്തില്. അതന്നെ. ആ ബാബാ, ഇവിടുന്ന് കുറച്ചുള്ളൂ സുലൈമാന്റെ വീട്ടിക്ക്. ആ വാ നടക്ക്. ബാലേട്ടൻ വരുന്നില്ലേ നമ്മളെ കൂടെ?
ഇല്ല മക്കളെ, ഞാൻ ഇവിടെ നിന്നോളാം, നിങ്ങൾ പോയിട്ട് വാ.
അതെന്താ അച്ഛാ, അച്ഛനും പോരെ?
അയ്യോ, അച്ഛന് രണ്ട് കാലും നല്ല വേദനയാ മക്കളെ, മക്കള് പോയിട്ട് വാ.
ഉം, എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് സുലൈമാനോടും അന്ത്രുട്ടനോടും എല്ലാരോടും കാര്യം പറയട്ടെ.
ആയിക്കോട്ടെ, പോയിട്ട് വാ മക്കളെ, അച്ഛൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പാവം മക്കള്. ഈശ്വര, ആ കുട്ടീനെ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുപിടിക്കാൻ കഴിയണേ. ആ കുട്ടിക്ക് ഒരു ആപത്തും സംഭവിക്കല്ലേ ഈശ്വര.
ഞാന് ഞാനിത് എങ്ങോട്ടാ പോണ്ടേ? മുന്നോട്ടാണോ പിറകോട്ടാണോ നടക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. എന്നെ തേടിയിട്ട് ആരും എന്താ വരാത്തെ? എന്നെ രക്ഷപ്പെടുത്താൻ ആരും എന്താ വരാത്തെ? ഞാനിത് എവിടെയാ? ഞാൻ ഏത് നാട്ടിലാ? ഏട്ടായി, ആ പെൺകുട്ടി പോയി.
എങ്ങോട്ട് പോവാനാ കാർത്തുമ്പി? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
എനിക്കങ്ങനെയല്ല തോന്നുന്നത്, ആ കുട്ടി രക്ഷപ്പെട്ട് ഓടിയ പോലെയുണ്ട്. നമ്മള് എത്ര വില കൂടിയ ഡ്രസ്സും സാധനങ്ങളാ വാങ്ങിയിരിക്കണേ, ഒക്കെ ആ കുട്ടിയെ കണ്ടിട്ടാട്ടോ. ആ കുട്ടീനെയും തേടിയിട്ട് ആ കുട്ടീന്റെ വീട്ടുകാർ വരുന്ന് നോക്കിയിരിക്കാ നമ്മള്. എന്നിട്ട് അവരോട് തോന്നിയ പൈസ ചോദിക്കാനുള്ളതാ.
എന്റെ കാർത്തുമ്പി, നീ ബഹളം വെക്കല്ലേ. എന്റെ കാർത്തുമ്പേച്ചി, ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ അങ്ങ് പോയിട്ടുള്ളൂ അവള്, ഞാൻ കണ്ടതാ. എടാ പൊട്ടൻ അബ്ദു, നീ എന്ത് പണിയാടാ ചെയ്തേ? അതെന്താ മൊയിലാളി അങ്ങനെ പറഞ്ഞത്? അവള് പോണത് ഇത് കണ്ടിട്ടുണ്ടെങ്കില് നമ്മളോട് പറയണ്ടേ പൊട്ടാ. ഞാൻ വിചാരിച്ചു ആ കുട്ടി വെറുതെ ഈ കാടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട്. ഓ, ഇങ്ങനെ ഒരു പൊട്ടൻ.
നമുക്കൊരു കാര്യം ചെയ്യാം, മൂന്നാളും മൂന്ന് വഴിക്ക് വിട്. അപ്പൊ എന്തായാലും ഓളെ കണ്ടുപിടിക്കാൻ കഴിയും.
ഉം, ആയിക്കോട്ടെ കാത്തുമ്പേച്ചിയെ. ഡീ, നമ്മളെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാന്ന് വിചാരിച്ചുല്ലേ?
അയ്യോ, എന്നെ രക്ഷിക്കണം, എന്നെ ഒന്നും ചെയ്യരുത്.
നമ്മളതിനന്നൊന്നും ചെയ്തില്ലല്ലോ. അവക്ക് നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ വാങ്ങിത്തന്നു. എന്നെ പൊന്നുപോലെ വളർത്താനാ നമ്മൾ ഉദ്ദേശിച്ചിരിക്കണേ.
എനിക്ക് എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കണ്ട. എനിക്ക് നിങ്ങളൊക്കെ കാണുമ്പോ പേടിയാവുന്നു.
നമ്മളെ കാണുമ്പോ പേടിയാവാനോ? നമ്മളിപ്പോ ശരിക്കും ഷാറൂഖ് ഖാന്റെ പോലെയല്ലേ?
എനിക്ക് പേടിയാവും നിങ്ങളെ കണ്ടിട്ട്.
കാർത്തുമ്പേച്ചിനെ വിളിക്കട്ടെ. കാർത്തുമ്പേച്ചിയെ, മൊയിലാളിയേ, ഏ പെണ്ണിവിടെ ഉണ്ട്.
പ്ലീസ് പ്ലീസ്, അവരെ വിളിക്കരുത്. പ്ലീസ് പ്ലീസ് കാക്ക, അവരെ വിളിക്കരുത്. എന്നെ എന്നെ രക്ഷപ്പെടുത്തണം ഇവിടുന്ന്.
അല്ല, അന്റെ പേരെന്താ?
എന്റെ പേര്
ആ പറ, അന്റെ വീടെവിടാ? അന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല.
പേര് പോലും ഓർമ്മയില്ല?
ഇല്ല, എനിക്ക് എന്റെ പേരൊന്നും ഓർമ്മയില്ല. ഞാന് ഞാൻ കാല് തെറ്റി പുഴയിൽ വീണിട്ടുണ്ട്. അതേ ഓർമ്മയുള്ളൂ എനിക്ക്. എനിക്ക് എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്.
പിന്നെ ആരൊക്കെയാ ഉള്ളേ?
പിന്നെ പിന്നെ
ആ പിന്നെ?